ഇതൊരു യാത്രയാണ്. ഈ യാത്ര ഒരുപാട് പേർക്ക് വഴി തുറക്കാനുള്ള യാത്രയാണ്. ഇത് നമ്മളുടെ കൂട്ടായൊരു യത്നമാണ്. ഒരുപാട് പേരിലേക്ക് നമുക്ക് എത്തിക്കേണ്ട ഒരു മെസ്സേജാണ്. ഈ കോഴ്സിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ലീഡർഷിപ്പാണ് സ്ട്രെങ്തൻ ചെയ്യപ്പെട്ടത്, നിങ്ങളുടെ ക്വാളിറ്റിയാണ് ഇമ്പ്രൂവ് ചെയ്തത്, നിങ്ങളുടെ നോളജ് ലെവലാണ് മാറിയത്, നിങ്ങളുടെ അപ്രോച്ചാണ് മാറിയത്, നിങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയാണ് വർദ്ധിച്ചത്. ഈ സ്ഥാപനം നിങ്ങൾക്കൊരു വർഷം നൽകിയ അനുഭവങ്ങളുടെ കരുത്തിൽ നിങ്ങൾ ഇനിയും മുന്നോട്ട് യാത്ര തുടരണം. ആ യാത്ര തുടരുമ്പോഴും ഒരു നൂൽബന്ധം എപ്പോഴും ഈ സ്ഥാപനമായിട്ട് നിങ്ങൾ പുലർത്തണം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഗുഡ് ആഫ്റ്റർനൂൺ. സത്യം പറഞ്ഞാൽ ഞാൻ ആകെ ആശങ്കയിൽ നിൽക്കുകയായിരുന്നു. കാരണം ഇർഷാദിൻ്റെ കയ്യിലെ വലിയ അട്ടി പേപ്പറാണ് ഞാൻ നോട്ട്സ് ചെയ്ത് എഴുതിയ കണ്ടത്. അപ്പം അത് മുഴുവനും പറഞ്ഞു തീർക്കുന്നവരെ ഞാനും ഇരിക്കേണ്ടി വരും എന്നുള്ള ഭയമായിരുന്നു. പക്ഷേ ഇർഷാദ് ഏതായാലും ആ, കുറച്ച് പകുതി ബാക്കി വെച്ചുകൊണ്ടാണ് അവസാനിപ്പിച്ചത്. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എനിക്കുള്ള ഒരു വലിയ കോൺഫിഡൻസ് നിങ്ങളുടെ മുഖത്ത് കാണുന്ന നിറഞ്ഞ പുഞ്ചിരിയാണ്. നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആണോ? ആണോ ശരിക്കും? ഓക്കെ. നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ട് എന്ത് നേടുന്നു എന്നതിനർത്ഥം ഇത് മാത്രമാണ്. നിങ്ങളിവിടുന്ന് ഞാൻ ഇർഷാദ് പറഞ്ഞതിൽ നിന്ന് ഒരു വാക്കിനോട് മാത്രം വിയോജിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നമ്മൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ യാത്ര ഇവിടെ പിരിയുന്നില്ല, ഇനി അനന്തമായി അത് തുടരുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കുന്നത്. കാരണം ഞങ്ങൾ നിങ്ങളെ കാണുന്നത് ഞങ്ങളുടെ മക്കളായിട്ടാണ്. അത് ഒട്ടും ആലങ്കാരികമല്ല, ഒട്ടും അതിശയോക്തിപരവുമല്ല. കാരണം നിങ്ങൾ എത്ര സമയം ഇവിടെ സിവിൽ സർവീസിന് വേണ്ടി തയ്യാറെടുക്കുന്നോ അത്രയും കാലം നിങ്ങളിവിടെ ഫിസിക്കലി ഇല്ലെങ്കിലും ഈ സ്ഥാപനം നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വാക്കാണ് ഞങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതെന്നും നിങ്ങളുടേതായിരിക്കും, ഈ സ്ഥാപനം നിങ്ങളുടേതായിരിക്കും. ഇവിടെ പഠിച്ച ഓരോ കുട്ടിയുടേതുമായിരിക്കണം ഈ സ്ഥാപനം എന്നും എന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഓണർഷിപ്പിൻ്റെ ഒരു ഇൻക്ലൂസിവിറ്റിയും ഞങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. ഇത് ഏതെങ്കിലും ഒരു ഏഹ്, ഘട്ടത്തിൽ ഞങ്ങളിതിൻ്റെ ഒരു ചുമതല ഏറ്റെടുത്തു എന്നതിനർത്ഥം ഇത് ഞങ്ങളുടെ ആരുടെയും സ്ഥാപനമാണ് എന്നല്ല. ഞാൻ എപ്പോഴും ഞാനും ഉണ്ണിക്കൊക്കെ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്കൊരു എക്സിറ്റ് പ്ലാനും കൂടി വെച്ചിട്ടാണ് ഞങ്ങളിതിൽ വരുന്നത്. കാരണം ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ റാഷി ഇവിടെ ഇരിക്കുന്ന പോലെ നമുക്ക് നിരന്നിരിക്കാൻ ഒരുപാട് കുട്ടികൾ ഉണ്ടാകും എന്ന ഉറപ്പെനിക്കുണ്ട്.
അങ്ങനെയുള്ള ഈ കുട്ടികൾ ഇപ്പം അതാ ഇവിടെ ഇരിക്കുന്നവരൊക്കെ അടുത്ത പ്രാവശ്യം കയറി വരേണ്ട ആളുകൾ തന്നെയാണ്. നിങ്ങളൊക്കെ തന്നെ കയറി വരേണ്ട ആളുകളാണ്. അതൊരുപക്ഷെ സിവിൽ സർവീസ് തന്നെ ആകണമെന്നതും നിർബന്ധം നിങ്ങൾ ആരും പിടിക്കേണ്ടതുമില്ല. നമുക്ക് ട്രൈ ചെയ്യാം, മാക്സിമം എഫേർട്ട് ഇടാം, കൺസിസ്റ്റൻസി കൊടുക്കാം, അതിൻ്റെ മാക്സിമം സമയം നിങ്ങൾ ഉപയോഗിക്കാം എന്ന് കരുതി നമ്മളുടെ അൾട്ടിമേറ്റ്, നമ്മുടെ ജീ സിവിൽ സർവീസ് ഇല്ലെങ്കിൽ ജീവിതമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കണ്ട. ഇപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, നമ്മൾ ഈ ബിൽഡിംഗ് ഉണ്ടാക്കി തന്ന ജീപ്പാസ് ഗ്രൂപ്പ്, അവരിപ്പോൾ നമ്മളോട് മുമ്പിലൊരു ഒരു ഇത് വെച്ചു, നമുക്ക് എക്സോസ്റ്റഡ് ആവുന്ന കുട്ടികളോ അല്ലെങ്കിൽ സിവിൽ സിവിൽ സർവീസ് പ്രിപ്പറേഷൻ അത് വിചാരിച്ച് ഇതൊരു പ്രൊമോഷനാക്കി എടുക്കണ്ട, പിന്നെ സിവിൽ സർവീസ് തന്നെ നിങ്ങൾ ട്രൈ ചെയ്യണം. സിവിൽ സർവീസ് ട്രൈ ചെയ്യാൻ ഒഴിവാക്കിയിട്ട് പോണ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ജീപ്പാസ് ഗ്രൂപ്പിന് എച്ച് ആറിലേക്ക് ആളുകളെ വേണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞപ്പോൾ, ഇത് അവരെന്നോട് പറഞ്ഞപ്പം ഞാൻ ഓപ്പണിനോട് സംസാരിച്ചു. അപ്പോൾ അനീഷും they are also ready to acquire our students. കാരണം നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആൻ അല്ലേ, ആ കുട്ടീൻ്റെ പേരെന്തായിരുന്നു, നമ്മളെ ഒരു അടിപൊളിയായിട്ട് ആ കുട്ടി ഒരു ഇത് പറഞ്ഞു, ഏഞ്ചൽ ഏഞ്ചൽ എന്നാ ചെയ്തു. ഞാൻ ഇപ്പോഴും ആ വീഡിയോ സത്യത്തിലെടുത്ത് എടുക്ക് കേൾക്കാറുണ്ട്. കാരണം നമ്മളൊക്കെ എടുത്തൊരു പണിക്ക് എന്താണ് ലാഭം എന്ന് ചോദിച്ചാൽ ഇതുപോലെയുള്ള കുട്ടികളുടെ അഭിപ്രായമാണ്. ഇന്ന് നിങ്ങൾ ഇതുപോലെ അഭിപ്രായം പറയണം കേട്ടോ, എന്നിട്ട് അത് നമുക്ക് എന്നും ഇങ്ങനെ എടുത്ത് നോക്കാൻ പറ്റുന്ന അഭിപ്രായങ്ങൾ. കാരണം നിങ്ങൾ നിങ്ങളെ മനസ്സിൽ ആ കുട്ടി അന്ന് ശരിക്കും പറഞ്ഞാൽ വരുന്ന സമയത്ത് ഭയങ്കര ഇൻട്രോവേർട്ടായൊരു കുട്ടിയായിരുന്നു. പക്ഷെ അവൾ പോകുന്ന സമയത്ത് ഇതുപോലെ വളരെ കാഷ്വലായിട്ട് നടത്തിയ ഒരു സംസാരം അത് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്ത് മാറ്റമാണ് നിങ്ങൾക്കകത്ത് സംഭവിക്കുന്നത്? പക്ഷെ അതതാണ് പറഞ്ഞത്, ഒരുപക്ഷെ നിങ്ങൾ പോലും അറിയാത്ത തരത്തിൽ നിങ്ങൾ തന്നെ വ്യക്തികൾ മാറി. നിങ്ങൾ മാത്രമല്ല, ഞങ്ങളും മാറി. ഇപ്പം ഞങ്ങളുടെയൊക്കെ അപ്രോച്ച് മാറി, ഞങ്ങളുടെയൊക്കെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മാറി, ഞങ്ങളുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് മാറി, ഞങ്ങളൊക്കെ വിചാരിക്കുന്ന സാമൂഹ്യ പ്രതലത്തിൽ ഞങ്ങൾ ഉപയോഗിക്കേണ്ട രീതികളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മാറി. ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നമ്മളെല്ലാവരെയും ഒരുപോലെ ഈ സ്ഥാപനം എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും അത്ഭുതകരമായ കാര്യം. അപ്പോൾ ഇതിൽ നിന്നിപ്പോൾ ആരും വിട്ടുപോകണില്ല. ഇപ്പോൾ റിയാസ് ഇതാ വേറെ ജോലിക്ക് പോയി, എന്നാലും റിയാസ് ഇവിടെ തന്നെ വന്നിരിക്കുകയാണ്. കാരണം ഇത് വിട്ടുപോകാൻ കഴിയാത്തത്ര ഒരു ഇമോഷണൽ ബോണ്ടിങ് ഇതിനകത്തുണ്ട്. ഇപ്പം നമ്മളിവിടെ ജോലി ചെയ്യുന്ന ഓരോരുത്തരും, ഇപ്പം നമ്മളെ സ്റ്റാഫ് എല്ലാവരും ഇവിടെ ഇരിക്കുന്ന കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരൊക്കെ ഇരിക്കുമ്പോഴും നമ്മളുടെ ഒരു പ്രത്യേകത എന്താണ്, ഇവിടെ അക്കാഡമിക് കോർഡിനേറ്റർ ആവട്ടെ, ഇതിൻ്റെ ചെയർമാൻ ആവട്ടെ, ഇതിൻ്റെ ജനറൽ സെക്രട്ടറി ആവട്ടെ, ഇവിടെ ജോലി ചെയ്യുന്ന അവസാനത്തെ സ്റ്റാഫ് ആവട്ടെ, അവർക്കൊക്കെ ഒരു ഹൈറാർക്കിയേ ഉള്ളൂ, അത് ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമാണ് എന്നത് മാത്രമാണ്.
അതാണ് നമ്മൾ കൊണ്ടുവന്ന ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു വേറെ തരത്തിലുള്ള ഒരു പ്രത്യേകതകൾ ആർക്കുമില്ല. ഞങ്ങളും ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് വലിയ കാര്യം ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ഞങ്ങളിതിൻ്റെ ഒരു പാർട്ടായി എന്നതിലാണ് ഞങ്ങളൊരു പ്രസ്റ്റീജ് കാണുന്നത്, അതിലാണ് ഒരു അഭിമാനം കാണുന്നത്. ഇനിയും ഒരുപാട് കുട്ടികൾ നമുക്ക് ഇനിയും ഒരുപാട് തലമുറകൾ ഇവിടെ വരും. ആ തലമുറകളിലെ കുട്ടികൾക്കും നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ മെസ്സേജ് അതാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ കാലത്ത് നമുക്ക് ഏറ്റവും ആവശ്യം ലീഡർഷിപ്പുള്ള കുട്ടികളെയാണ്. മനുഷ്യരെ ഇത്ര ആവശ്യമുള്ളൊരു കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. നമ്മൾ ടെക്നോളജിക്ക് വരുമ്പം ആളുകൾ ഭയപ്പെട്ടൊരു കാര്യം മനുഷ്യരെ റീപ്ലേസ് ചെയ്യുമെന്നായിരുന്നു. പക്ഷേ ടെക്നോളജി വലുതാകുന്ന തോറും ഇപ്പോൾ നമ്മളെ ബോധ്യമാകുന്ന കാര്യം മനുഷ്യരെ കൂടുതൽ കൂടുതൽ ലോകം ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥം. കാരണം എത്ര സയൻറ്റിഫിക് ആയിട്ടുള്ള ഗവേഷണങ്ങൾ നടക്കുമ്പോഴും പുതിയ ടെക്നോളജികളും ഇന്നൊവേഷനും നടക്കുമ്പോഴും നമ്മൾ ആരും റീപ്ലേസ് ചെയ്യപ്പെടുന്നില്ല, നമ്മൾ കൂടുതൽ കൂടുതൽ പ്ലേസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, ഈ സ്ഥാപനം നിങ്ങൾക്കൊരു വർഷം നൽകിയ അനുഭവങ്ങളുടെ കരുത്തിൽ നിങ്ങൾ ഇനിയും മുന്നോട്ട് യാത്ര തുടരണം. ആ യാത്ര തുടരുമ്പോഴും ഒരു നൂൽബന്ധം എപ്പോഴും ഈ സ്ഥാപനങ്ങളുമായിട്ട് ഈ സ്ഥാപനമായിട്ട് നിങ്ങൾ പുലർത്തണം. നിങ്ങൾക്കെപ്പം ഈ വഴി വരുമ്പോഴും നിങ്ങൾ ഈ സ്ഥാപനത്തിലൊന്ന് കയറണം. ഇത് നിങ്ങളുടേത് തന്നെയാണ് എന്ന് നിങ്ങൾ എന്നും മനസ്സിൽ തിരിച്ചറിയണം. എന്നിട്ട് ഇവിടെ ഇപ്പോൾ സർവീസിൽ വരുന്ന കുട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സർവീസിലേക്ക് നിങ്ങൾ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം ഞാനും സിവിൽ സർവീസ് അക്കാഡമി തുടങ്ങുന്നത് വരെ എൻ്റെ ധാരണ ലോകത്ത് I S ആറോടുള്ള ഒരു ബഹുമാനം സത്യത്തിൽ പിന്നെ ഇതിനേക്കാളും വലുതായിരുന്നു. കാരണം ലോകത്തെല്ലാ അറിവുള്ളവരായിരുന്നു I S R എന്നായിരുന്നു എൻ്റെ ഒരു തെറ്റിദ്ധാരണ. പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് മനസ്സിലായത് നമ്മളിത് തുടങ്ങിയപ്പോഴാണ്. കാരണം നിങ്ങൾ സിലബസ് ഓറിയൻറ്റഡ് ആണ്, പഠിക്കാനുള്ള കൺസിസ്റ്റൻസി ഉണ്ടായാൽ മതി, ഹാർഡ് വർക്ക് മതി, അതിനുള്ളൊരു നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലോജിക്കൽ അല്ലെ റീസണിങ് ഉണ്ടായാൽ മതി. ആ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുന്നൊരു പരിശീലനം മാത്രമാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കകത്തു നിന്ന് രൂപപ്പെട്ട ആ ലീഡർ, നിങ്ങളെല്ലാവരും ഇപ്പോൾ ലീഡേഴ്സായിട്ടാണ് ഇന്ന് ഈ കോഴ്സിൽ നിന്ന് മാറുന്നത്. ഈ കോഴ്സിൽ നിന്ന് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ലീഡർഷിപ്പാണ് സ്ട്രെങ്തൻ ചെയ്യപ്പെട്ടത്, നിങ്ങളുടെ ക്വാളിറ്റിയാണ് ഇമ്പ്രൂവ് ചെയ്തത്, നിങ്ങളുടെ നോളജ് ലെവലാണ് മാറിയത്, നിങ്ങളുടെ അപ്രോച്ചാണ് മാറിയത്, നിങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയാണ് വർദ്ധിച്ചത്, ഭരണഘടനാപരമായിട്ടുള്ള നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റാണ് കൂടിയത്. ഇത് നിങ്ങളെ എത്രമാത്രം വലുതാക്കിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞ് പോയി പിന്നെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളെ കൂട്ടുകാരെ നിങ്ങളോട് തിരിച്ചു പറയും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം അതുറപ്പാണ്. ആ തരത്തിലേക്ക് നമുക്ക് കൺവേർഷൻ, അത്ര വലിയ ട്രാൻസ്ഫോർമേഷൻ, not conversion, transformation സംഭവിച്ചിട്ടുണ്ട്. ആ ട്രാൻസ്ഫോർമേഷനെ നമുക്കൊരു കരുത്തായിട്ട് എടുക്കണം. പിന്നെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, മാക്സിമം നമ്മൾ ഒരിക്കലും, ഞാൻ ഇപ്പോൾ നമ്മുടെ സർവീസിലിരിക്കുന്ന പല ആളുകളുടെയും ബാക്ക്ഗ്രൗണ്ടുകൾ, I A എസുകാരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ പരിശോധിച്ചാൽ അവരൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ സാധാരണ നിലയിൽ നിന്ന് പൊരുതി വന്ന ആളുകളാണ്. That fire works. ആ ഫയറാണ് അവരെ ഈ പൊസിഷനിലേക്ക് എത്തിച്ചത്. മറ്റൊന്നുമല്ല, അവരുടെ നോളജേ അല്ല, അല്ലെങ്കിൽ അവരുടെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് വിളിക്കുന്നത് ഒന്നുമല്ല, അല്ലെങ്കിൽ അവർ പഠിച്ച സ്ഥാപനങ്ങളുടെ പ്രസ്റ്റീജുകളല്ല. പക്ഷെ അവർക്ക് രണ്ട് കാര്യം ഉണ്ടായിരുന്നു. ഒന്ന്, അവരുടെ കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു. അവർ പൊരുതി തന്നെയാണ് നേടിയത്. കാരണം ഇത് നേടും വരെ ഞങ്ങൾ വിടൂല എന്നുള്ള ഒരു സ്വഭാവത്തിലാണ് അവർ പോയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മളെ ഷായി തിരുവള്ളൂരിൻ്റെ കഥയാണെങ്കിലും ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന ആളുകളാണ്. ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം റവന്യൂ സെക്രട്ടറി ആയിരുന്ന നാസർ I S ഉണ്ട്. അദ്ദേഹം ശരിക്കും ഒരു ഓർഫനേജിൽ വളർന്ന കുട്ടിയാണ്. ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തിയ കുട്ടിയാണ്. പന്ത്രണ്ടാം ക്ലാസ്സിൽ അല്ല, അന്ന് പ്രീ ഡിഗ്രി കഴിഞ്ഞ് അദ്ദേഹം മറ്റേ പിന്നെ പോളിയിൽ ചേർത്തിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയ ഒരു കുട്ടിയാണ്. അത് കഴിഞ്ഞ് മൈസൂരിലേക്ക് നാട് വിട്ട ഒരാളാണ്. അയാളാണ് ഇന്ന് റവന്യൂ സെക്രട്ടറി പോസ്റ്റിൽ ഇരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, ഇത്രയും കഠിനമായി വഴി പിരിഞ്ഞു പോയിട്ട് പോലും അവർക്ക് ആ പൊസിഷനിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അവസാനത്തെ കുട്ടിക്കും I A S നേടാൻ കഴിയും എന്നതെൻ്റെ ഉറച്ച ബോധ്യമാണ്. നിങ്ങൾക്കതിനുള്ളൊരു വഴി ഉണ്ടായിരിക്കുന്നു, നിങ്ങൾക്കതിനുള്ളൊരു അവസരം ഉണ്ടായിരിക്കുന്നു, നിങ്ങളൊരു ഒരു ആ ഒരു ചിന്താധാരയിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കുന്നു. ഒരുപക്ഷെ you are so lucky. കാരണം ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിനകത്ത് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു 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 സറൗണ്ടിങ്ങിന് അകത്ത് നിങ്ങൾ ചെലവഴിച്ച ഈ ഒരു വർഷം നിങ്ങൾക്ക് തരുന്ന ഒരു ഊർജത്തിൻ്റെ പുറത്തായിരിക്കും ഇനി നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ എടുത്ത എഫേർട്ട് ഒരിക്കലും നിങ്ങൾ വഴിയിൽ കളയരുത്. എന്നാൽ ഏതെങ്കിലും സന്ദർഭത്തിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ഒന്ന് മാറണം എന്ന് നിങ്ങൾ നിശ്ചയിച്ചുറയ്ക്കുന്ന സമയത്ത് നമ്മളിനി ഒരു ഞങ്ങൾ ആലോചിക്കുന്ന ഒരു കരിയർ പൂൾ, ഞാനിപ്പോൾ നിങ്ങൾക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവരോട് സംസാരിക്കുകയായിരുന്നു, നമുക്കൊരു കരിയർ പൂൾ ഉണ്ടാക്കണം, നമ്മുടെ അലൂമിനിയുടെ ഒരു കരിയർ പൂൾ. നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളിത് ട്രൈ ചെയ്യണം. ഞാനത് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആ സമയത്ത് നിങ്ങളുടെ സി വി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു സി വി കൂടി ഈ കരിയർ പൂളിലേക്ക് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഇത്തരത്തിലുള്ള എം എൻ സി കമ്പനികൾക്കുമൊക്കെ ആയിട്ട് നമുക്ക് അത്തരം ജോബ് ഓപ്പർച്യൂണിറ്റീസിലേക്കും നമുക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ടാവുക. അതുപോലെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ബാച്ചിൻ്റെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. നിങ്ങൾ മാത്രം മതി. അതിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യാൻ ആരെങ്കിലും നമ്മളെ ഈ അക്കാഡമിയിലുള്ള നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു ടീമിനകത്ത് നിങ്ങൾക്ക് പെടാവുന്ന, കാരണം നിങ്ങളുടെ സ്വന്തം ഗ്രൂപ്പ് മതി, ഞങ്ങളാരും ഒന്നും വേണ്ട. പക്ഷെ ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യണം. നിങ്ങൾ ഏത് പൊസിഷനിൽ എപ്പോഴെത്തുമ്പോഴും ഇത് ഞങ്ങൾ കൂടി അറിയട്ടെ എന്നൊരു സന്തോഷം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇനി നിങ്ങളുടെ ടേണാണിത്. ശരിക്ക് എൻ-, ഞങ്ങളുടെ ടേണ് ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിരുന്നു, അത് കഴിഞ്ഞു. ആ, ഞങ്ങളും നൂറ് ശതമാനം നിങ്ങളെക്കുറിച്ച് സംതൃപ്തരാണ് എന്നുള്ള കാര്യം ഇവിടെ അറിയിക്കാൻ അഭിമാനത്തോടു കൂടി ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. കാരണം നിങ്ങൾ ചെലവഴിച്ച ഈ ഒരു വർഷക്കാലത്തിനിടയിൽ ഞങ്ങളും വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളെ കണ്ടത്. ഇനിയും നിങ്ങൾക്ക് ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും ടാലൻറ്റഡായ കുട്ടികളെ ഒരുമിച്ച് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ഒരു ഇൻഡ ഇൻഡിവിജ്വലായ ഒരു ബോണ്ടിങ് കുറച്ച് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞോന്ന് എനിക്കറിയില്ല. പക്ഷേ എവിടെ നിങ്ങൾ കണ്ടാലും എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടണം, പരിചയം പുതുക്കണം എന്നുള്ള കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ചിലപ്പോൾ നിങ്ങളെ ഫേസ് അപ്പോഴേക്ക് കുറച്ചുകൂടി മാറിയിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളെ കണ്ടാൽ തിരിച്ചറിയാത്ത തരത്തിലേക്ക് നിങ്ങളുടെ ഒരു സ്റ്റൈലൊക്കെ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവാം. അങ്ങനെ മാറിയാലും നിങ്ങൾ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടണം. തീർച്ചയായിട്ടും ഇതൊരു യാത്രയാണ്. ഈ യാത്ര ഒരുപാട് പേർക്ക് വഴി തുറക്കാനുള്ള യാത്രയാണ്. ഇത് നമ്മളുടെ കൂട്ടായൊരു യത്നമാണ്. ഒരുപാട് പേരിലേക്ക് നമുക്ക് എത്തിക്കേണ്ട ഒരു മെസ്സേജാണ്. കാരണം ഇവിടെ പഠിക്കുന്ന കുട്ടികളിൽ ബഹുഭൂരിപക്ഷവും വളരെ സാധാരണക്കാരായിട്ടുള്ള കുട്ടികളാണ്. അതുകൊണ്ട് ആ സാധാരണക്കാരിൽ നിന്ന് തന്നെയാണ് നമുക്കെല്ലാ അത്ഭുതങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുക. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് കുറച്ച് കഠിനമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും മനോഹരമായ ഫ്യൂച്ചർ നമുക്കുണ്ടാവുക. ആ ഫ്യൂച്ചർ നമുക്ക് ശോഭനമായിരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.